അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നിപ്പോൾ അറഫ ദിനമാണ്. നമ്മളെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള ഹാജിമാരും മറ്റുമൊക്കെ ഇന്ന് അറഫയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് അമീർമാരുണ്ട്. ഞങ്ങളൊക്കെ ഒരു കൂട്ടായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹജ്ജിനും ഉംറക്കും പോകുന്ന അമീർമാരുടെ ഒരു കൂട്ടായ്മകൾ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ ഇന്നലെ രാത്രി രാപ്പാർത്ത്, മിനയിൽ രാപ്പാർത്ത്, ഇന്നിപ്പോൾ അറഫയിലേക്ക് ചിലരെല്ലാം അവിടെ എത്തി, ചിലരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്, ചിലരെല്ലാം ബസ് വെയിറ്റ് ചെയ്യുകയാണ്. ഭയങ്കര മിസ്സിങ് ആണ്. കാരണം വെച്ചാൽ ഇപ്രാവശ്യം ഞാൻ ഹജ്ജ് എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഹജ്ജ് എടുക്കണമെന്ന് കരുതുന്നുണ്ട്. കാരണം എൻ്റെ ഹജ്ജൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് വയസ്സിൻ്റെ മുമ്പായിരുന്നു ഞാൻ ചെയ്ത ഹജ്ജുകളൊക്കെ. അന്ന് മദീനയിൽ നിന്ന് നേരെ ഇങ്ങനെ പോകും, ഹജ്ജ് ചെയ്യും, അങ്ങനെ ആയിരുന്നു. അപ്പോൾ ആ മിനയും അറഫയും ഒക്കെ ഉംറക്ക് പോകുമ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഹജ്ജിൻ്റെ സമയത്ത് കാണുമ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഹജ്ജിന് പോകാനും അറഫയിലും മിനയിലൊക്കെ നിൽക്കാനുള്ള തൗഫീഖിനെ തെരുമാറാവട്ടെ. അതുപോലെ തന്നെ അറഫ ദിനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ നരകാവകാശികളായിട്ടുള്ള ആളുകളെ സ്വർഗത്തിലേക്ക് അയച്ചു ചെല്ലുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. റസൂൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നതായിട്ട് കാണാം, മാമിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ നരകാവകാശികളായിട്ടുള്ള ആളുകളെ സ്വർഗത്തിലേക്ക് അയച്ചു ചെല്ലുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അറഫയിൽ നിൽക്കുന്ന ആളുകളിൽ എത്രയോ പേര് നരകാവകാശികളായ നമ്മളെ പോലെയുള്ള, സോറി എന്നെ പോലെയുള്ളവരൊക്കെ എന്ത് ചെയ്യാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പം സ്വർഗത്തിലേക്ക് എത്തിക്ക് ചെല്ലിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാനിവിടെ ഇരിക്കുകയാണ്. അറഫയിലായിരുന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ച് വാങ്ങാമായിരുന്നു, അല്ലെങ്കിൽ ചോദിക്കെങ്കിലും ചെയ്യാമായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. ഇത് ആ ഒരു ഹദീസുകളിലൊക്കെ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, അറഫ ദിവസത്തിൽ എല്ലാവരും അറഫയിൽ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, മലക്കളെ വിളിച്ചു കൂട്ടിയിട്ട് ചോദിക്കും, ഉൻദുറൂ ഇലാ ഇബാദി, എൻ്റെ അടിമകളെ നോക്കൂ, അതൂനി തുഅ്തൻ ഖബറൻ, അവർ ജട പിടിച്ച മുടിയും അല അലക്കാത്ത അല്ലെങ്കിൽ ഇതായിട്ടുള്ള വസ്ത്രവുമായിട്ട് വന്ന് നിൽക്കുന്നത് കാണുന്നില്ലേ, അവരെന്തിനാ വന്ന് നിങ്ങൾക്ക് അറിയോ? മലക്കൾ പറയുമില്ല റബ്ബെ നിനക്കറിയുള്ളൂ. അതൂനി അവരെന്ത് ചെയ്യാണ്, എൻ്റെ റഹ്മത്ത് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഞാനിത് അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ് അറഫ ദിവസത്തിൽ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും അറഫയിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. കാരണം വെച്ചാൽ നമ്മൾ ഹജ്ജിനല്ലാതെ പോകുമ്പോൾ തന്നെ അവിടെ എത്തിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന് വല്ലാണ്ട് ഓർമ്മ വരും. പ്രത്യേകിച്ചും ആ ഒരു ജബൽ അറഫാത്ത് അല്ലെങ്കിൽ അറഫ മല അല്ലെങ്കിൽ ജബൽ റഹ്മ എന്നൊക്കെ പറയുന്ന മലയും അതിൻ്റെ ആ കല്ലുകളും ഒക്കെ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന് വല്ലാണ്ട് ഓർമ്മ വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ആകെ ഒറ്റ ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. ഹജ്ജത്തുൽ വദാ എന്ന് പറയും അവസാനത്തെ ഹജ്ജ്, അല്ലെങ്കിൽ ആ റസൂലുള്ളാഹിൻ്റെ ആദ്യത്തെ അവസാനത്തെ ഹജ്ജ്. അപ്പോൾ ആ ഒരു ഹജ്ജിന് പോകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ പറയുമായിരുന്നു ഇത്ര, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ നോക്കിയിട്ട് ഞാൻ ചെയ്യുന്ന തവാഫും സഅയും അതേപോലെ മിനയിലെ രാപ്പാർക്കലും അറഫയിലെ നിൽത്തൊക്കെ ഇതൊക്കെ നോക്കി എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. സാഹിബിനോട് പറയായിരുന്നു അത്രേ. എന്നിട്ട് പറയായിരുന്നു ഇത്ര, ലഅല്ലി അൽഖാക്കും ബഅദ ആമി ഹാദാ, ഒരു പക്ഷേ ഈ വർഷത്തിന് ശേഷം ഒരു പക്ഷേ നിങ്ങളെന്നെ കണ്ടോളണം എന്നില്ല. അപ്പം അറഫയിൽ പോകുമ്പോഴൊക്കെ അവിടെ ഇങ്ങനെ ആ ഒരു വാക്കിങ്ങനെ മുഴുകി കേൾക്കും, വല്ലാത്തൊരു സങ്കടമാണ്. കാരണം റസൂലുള്ളാഹി ഓരോ കർമ്മങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ പറയായിരുന്നു അത്ര, ലഅല്ലി ലാ അൽഖാ, ഈ വർഷത്തിന് ശേഷം ഒരു പക്ഷേ നിങ്ങൾ എന്നെ കണ്ടോളണമെന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് കണ്ടുപഠിച്ചോളി, ഇത് മനസ്സിലാക്കിയിട്ട് അടുത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു അത്രേ.
അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനയിൽ രാപ്പാർത്ത ശേഷം പിന്നീട് നേരെ അറഫയിലേക്ക് വന്നിട്ട് ഇന്നത്തെ മസ്ജിദുൻ നമീറല്ലേ, ലോകത്തെ വലിയ പള്ളികളിലൊന്നാണ്. പക്ഷേ വർഷത്തിൽ ഒറ്റ പ്രാവശ്യം ഒരു ളുഹറും അസറും ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി മാത്രമേ പള്ളി തുറക്കുള്ളൂ. നമ്മൾ വർഷത്തിൽ എപ്പോൾ പോയാലും ആ പള്ളി അടവേക്കാറും. ഈ അറഫ ദിവസം, ഇന്നത്തെ ദിവസം മാത്രമാണ് ആ പള്ളി തുറക്കുക. ആ പള്ളിയാണെങ്കിൽ വലിയൊരു പള്ളിയും കൂടിയാണ്. അപ്പോൾ അവിടെ വാദി ഉറന എന്ന് പറയുന്ന ഒരു വാദിന് മുമ്പ് കൂടെ ഒഴുകി പോകുന്നുണ്ട്. പല വീഡിയോസിൽ നമ്മൾ കണ്ടതാണ്, കാണിച്ചിട്ടുണ്ട്. ഒരു വാദി ഉറന വലിയൊരു നമ്മളെ ഭാരതപ്പുഴയൊക്കെ പോലെയുള്ള ഒരു വലിയൊരു പുഴയിലായിട്ട് ഒഴുകി പോകുന്നുണ്ട് ആ പള്ളീൻ്റെ മുമ്പിൽ കൂടി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇന് വന്ന സമയത്ത് അവിടെ ഇറങ്ങുകയും അവിടെ വെച്ചിട്ടാണ് ഖുത്ബത്തുൽ വദാ എന്ന് പറയുന്ന പ്രസിദ്ധമായ ആ ഒരു ഖുത്ബ നടത്തിയത്. അതിൽ മനുഷ്യരുടെ അവകാശങ്ങളെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളും സ്ത്രീകളോടുള്ള ചെയ്യേണ്ട നമ്മൾക്കുള്ള അവകാശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ വാദി ഉറന അവിടെ നിന്ന് എന്ത് ചെയ്യാണ്, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിക്ക് ചെറിയ, അതായത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ തന്നെ സ്നേഹിച്ചിരുന്ന ഒരു കുട്ടിയാണ് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. കാരണം റസൂലുള്ളാഹിന്റെ മകൻ എന്നൊരു കാലത്ത് മക്കയിൽ പറഞ്ഞിരുന്ന സെയ്ദ് റളിയല്ലാഹുവിന്റെ മകനാണ് ഉസാമ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവരെ എന്ത് ചെയ്താണ്, ഉസാമ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ കൊട്ടകത്തിന്റെ പിന്നിലിരുത്തിക്കൊണ്ട് എന്ത് ചെയ്യാണ്, വാദി ഉറനയിൽ നിന്ന് നേരെ നടന്നു വന്നിട്ട് എന്ത് ചെയ്യാണ്, ഒട്ടകപ്പുറത്ത് വന്നിട്ട് നമ്മുടെ ജബലുർ റഹ്മയുടെ അടുത്ത് നിന്നിട്ട് ഫജഅല ബത്ന നാഖതിൽ ഖസ്വ, അതായത് ഖസ്വ എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഒട്ടകത്തിനെ അവരുടെ പള്ളങ്ങനെ ആ മലയോട് ചേർത്ത്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയാറുണ്ട് റസൂലുള്ളാഹി മലയെ കയറിയിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്, അവിടെ വെച്ച് ഖുത്ബ നടത്തിയിട്ടില്ല എന്നും പറയാറുണ്ട്. കാരണം റസൂലുള്ളാഹി ഖുത്ബ നടത്തി വാദി ഉറന എന്ന് പറയുന്നത് മസ്ജിദ് നമീറിന്റെ അടുത്ത് വെച്ചിട്ടാണ്. ഏതായാലും ആ ഒരു മലയുടെ അടുത്ത് വന്നിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത് രണ്ട് കൈ ഉയർത്തി ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. ആരോടും സംസാരമില്ല, ആരെയും നോക്കുന്നുമില്ല, വെറും ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. ഇടക്കപ്പോഴോ ഒട്ടകത്തിന്റെ ആ ഒരു കയറെന്ത് ചെയ്തു, നല്ല വീണപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടത് കൈ കൊണ്ട് ആ ഒട്ടകത്തിന്റെ മൂക്കേരെടുത്ത് ഒരു കയ്യിൽ പിടിച്ചിട്ട് പിന്നെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് ദുആ ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ്. ആരോടും സംസാരമില്ല, ഒന്നും, ഈ നമുക്ക് വേണ്ടിയിട്ട്, ഈ ഉമ്മത്തിന് വേണ്ടിയിട്ട്. കാരണം നമുക്കറിയാം റസൂലുള്ളാഹി റസൂലുള്ളാഹിന്റെ കാര്യങ്ങളൊന്നും ദ്വാരക്കാറില്ല, നമുക്ക് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യാറുണ്ട്. അപ്പൊ ഏതായാലും അവിടെ ഇരുന്ന് ഇങ്ങനെ ദുആ ചെയ്ത് പലപ്പോഴും ആ മല കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു ഒരു ഫീലാണ്. കാരണം വെച്ചാൽ ജബലുർ റഹ്മക്കൊരു പ്രത്യേക ഒരു ഇതാണ്. കാരണം എൻ്റെ റസൂൽ റസൂൽ അവിടെ ഇങ്ങനെ ചാരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത ആ ഒരു അവിടെ അവിടെ റസൂലുള്ള മാതിരി ഒരു ഫീലിംഗ് ആണ് പലപ്പോഴും ജബലുർ റഹ്മയുടെ അടുത്ത് പോകുമ്പോൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും കാണാനുള്ള തൗഫീഖിനെ തരുമാറാണ്. ഏതായാലും അങ്ങനെ ദുആ ചെയ്തതാണ്. അപ്പോൾ സഹാബത്തിന് ഇങ്ങനെ സംശയമായി, ഇന്ന് നേരെ വെളുത്തതിന് ശേഷം റസൂലുള്ളാഹി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഒന്നും ചോദിച്ചിട്ടില്ല, ഇനി റസൂലുള്ളാഹിന്റെ നോമ്പായിരിക്കും, കാരണം പുണ്യമാക്കപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസം എന്നൊക്കെ. അപ്പോൾ റസൂൽ ഇനി നോമ്പായിരിക്കും. അപ്പോൾ ഉമ്മുൽ ഫദൽ റളിയല്ലാഹു അൻഹു ഉണ്ട്. ഉമ്മുൽ ഫദൽ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, അതായത് റസൂലുള്ളാഹിന്റെ എളാമ. അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ ഭാര്യമാരിൽപ്പെട്ട മൈമൂന ബീവി, അവസാനമായിട്ട് കല്യാണം കഴിച്ച മൈമൂന ബീവിയുടെ സഹോദരി കൂടിയാണ് ഉമ്മുൽ ഫദൽ റളിയല്ലാഹു അൻഹു. അതായത് പല ബന്ധങ്ങളുണ്ട്, റസൂലുള്ളാഹി എളാമയാണ്, അതേപോലെ ഭാര്യയുടെ സഹോദരിയാണ്, അങ്ങനെയൊക്കെ. അപ്പോൾ അവർ തന്നെ ഒരു ഐഡിയ ഉണ്ട്, ഒരു ഐഡിയ മീൻസ് ഇത് ബുഖാരിയിലൊക്കെ ഉള്ള, അതായത് സഹീഹിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാ, കുറച്ച് പാല് തരാം നിങ്ങൾക്ക്, നിങ്ങൾ ഈ പാല് കൊണ്ടുപോയി റസൂലുള്ളാഹിക്ക് കൊടുക്കി, റസൂലുള്ള മറ്റ് ഭക്ഷണമൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഭക്ഷണം ഇല്ലെങ്കിൽ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ താല്പര്യം ചിലപ്പോൾ എന്ത് ചെയ്യും, വേണ്ടാന്ന് പറയും. പക്ഷെ പാല് റസൂലുള്ള എന്ത് ചെയ്യില്ല, ഒരിക്കലും വേണ്ടാന്ന് പറയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പാല് കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, റസൂലുള്ള കുടിക്കുന്നുണ്ടോ നോക്കുക. അപ്പം നമുക്കറിയാം നോമ്പ് പറ്റണോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ സഹാബത്ത് എന്ത് ചെയ്തു, ആ ഒരു ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹ കൊടുത്ത പാലുമായിട്ട് എന്ത് ചെയ്യാണ്, ചില റിവായത്തിൽ മൈമൂന ബീവി കൊടുത്തതാണെന്ന് പറയാം. രണ്ട് സഹോദരിമാരായതുകൊണ്ട് തന്നെ പ്രശ്നമല്ല, രണ്ടാളും കൂടി ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയാണ് പണ്ഡിതർ പറയാറുള്ളത്. അപ്പം അങ്ങനെ എന്ത് ചെയ്തു, ആ പാല് കൊണ്ടുകൊടുത്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാല് വാങ്ങി കുടിച്ചു എന്നാണ്. അപ്പം അതിൽ നിന്ന് സഹാബത്തും അതേപോലെ തന്നെ പണ്ഡിതരൊക്കെ മനസ്സിലാക്കി ഈ അറഫ ദിവസം എന്ന് പറയുന്നത് ഹാജിമാർക്ക്, മക്കയിലുള്ള ഹാജിമാർക്ക് എന്തില്ല, നോമ്പില്ല. നേരെ മറിച്ച് ഹജ്ജല്ലാത്തവർക്ക് എന്തുണ്ട്, ഈ ഒരു നോമ്പുണ്ട് എന്നാണ്. അറഫയുടെ നോമ്പിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു വർഷം മുമ്പത്തെയും ഒരു വർഷം ശേഷത്തെയും ദുനൂബുകളൊക്കെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടുന്ന ഒരു നോമ്പ് കൂടിയാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പാല് കുടിച്ചു എന്നാണ്. എന്നിട്ട് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ ആളുകളോടൊക്കെ എൻ്റെ അടുത്തേക്ക് വരാൻ പറയാം, സുത്തു ഇലയ്യ, അതായത് ആൾക്കാരെന്ത് ചെയ്യുക, എൻ്റെ അടുത്തേക്ക് വരാൻ പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അങ്ങനെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു നമുക്കറിയാം മുഅദ്ദിനാണ്, റസൂലുള്ളാഹിൻ്റെ ബാങ്ക് വിളിക്കുന്ന ആളാണ്. അങ്ങനെ എല്ലാ സഹാബത്തിനെയും വിളിച്ചു കൂട്ടി. അങ്ങനെ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഒരുമിച്ച് കൂടി. അങ്ങനെ ആ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, അഫ്ദലു ദുആ ദുആ യൗമി അറഫ, ദുആകളിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള ദുആ എന്ന് പറയുന്നത് അറഫ ദിനത്തിലെ ദുആ ആണ്. വഅഫ്ദലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാനും എൻ്റെ മുൻകാല നബിമാരും പറഞ്ഞതിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള ഖൗല് എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ളതാണ്. അള്ളാഹുവിനെ ശിർക്ക് ചെയ്യാതെ ഇബാദത്ത് ചെയ്യുക എന്നുള്ള വാക്ക് തന്നെ. അപ്പോൾ ചില പണ്ഡിതർ പറയാറുണ്ട്, അറഫ ദിനത്തിൽ ഏറ്റവും ദുആർക്ക് ഏറ്റവും നല്ല ഇത് എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ല ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളതാണ് എന്ന് പറയാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ചിലർ ദുആ അല്ലല്ലോ, പക്ഷേ അത് ദുആ ആണെന്ന് പറയുന്ന പണ്ഡിതരുണ്ട്. ഏതായാലും അറഫ ദിനത്തിലെ ദുആ ആണ് ഏറ്റവും അഫ്ദലായിട്ടുള്ള ദുആ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ നിന്നിട്ട് പറഞ്ഞു, എനിക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിരുന്നു, എന്നിട്ട് എനിക്കൊരു ആയത്തിറങ്ങിയിട്ടുണ്ട്, അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങളുടെ ദീനും നിങ്ങളുടെ നിഅമത്തൊക്കെ ഇതാ ഇന്നത്തോടു കൂടി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള ആയത്തിറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു എന്നാണ്. ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, ഫുബക്ക, അതായത് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്ന് കരഞ്ഞു എന്നാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ ബിദായത്തുൻ നിഹായയിലൊക്കെ പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, അപ്പോൾ സഹാബത്ത് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ദീനും നിങ്ങളുടെ നിഅമത്തൊക്കെ പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞു, പക്ഷേ അതിനെന്തിനാണ് നിങ്ങൾ കരയുന്നത്? പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമാ ബഅദൽ ഫമാ ബഅദൽ കമാലി ഇല്ല നുഖ്സാൻ, ഒരു ഉന്നതമായ അവസ്ഥ കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുപോക്കല്ലേ. അതായത് ആ ഒരു ഹജ്ജിൻ്റെ വേളയിലുടനീളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടായിരുന്നു, അതായത് ലഅല്ലി അൽഖാക്കും ബഅദ ആമി ഹാദ, ഈ ഒരു വർഷത്തിന് ശേഷം ഒരു പക്ഷേ നിങ്ങൾ എന്നെ കണ്ടോളണമെന്നില്ല. അതിൻ്റെ കൂടെ ഈ ഒരു ആയത്തും കൂടി ആയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് കാര്യം പിടികിട്ടി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോവുകയാണെന്ന്. ഏതായാലും അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവോട് ഇരുന്ന് കരഞ്ഞു. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, എല്ലാവരും എന്ത് ചെയ്യുക, മുസ്ദലിഫയിലേക്ക് പോവുക. റസൂലുള്ളാഹി പറഞ്ഞു, എല്ലാവരും സക്കീന സക്കീനത്തു സക്കീന, അതായത് പതുക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഖസ്വാൻ്റെ ആ ഒരു മൂക്ക ഇപ്പോൾ വല്ലാണ്ട് പിടിച്ചു വലിച്ചിരുന്നു എന്നാണ്. അതായത് പതുക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പിടിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്ന അറഫ മൈതാനിയിലാണ് ഇന്നത്തെ നമ്മുടെ ഹാജിമാരൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നല്ല ചെക്കിങ്ങും അതേപോലെ നല്ല ചൂടുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഹാജിമാരിൽ ഭൂരിപക്ഷം പേരും പ്രായമുള്ളവരൊക്കെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ആഫിയത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഹജ്ജിൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്യാനും നാം അവരുടെയൊക്കെ ദുആയിൽ നമ്മളെയും ഉൾപ്പെടുത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ തരട്ടെ. നമുക്കൊക്കെ ഇതുപോലെ ഹാജിമാരായിക്കൊണ്ട് ഉംറക്കാരായിക്കൊണ്ട് ഈ ഒരു പുണ്യഭൂമിയിലേക്ക് എത്തിപ്പെടാനും മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. പുണ്യമാക്കപ്പെട്ട ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം എന്നുള്ള വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.